2002 മാർച്ച് 3-ന് ഗുജറാത്ത് കലാപം അതിരൂക്ഷമായിരുന്ന സമയത്ത് 5 മാസം ഗർഭിണിയായിരുന്ന ബിൽക്കിസ് ബാനുവും കുടുംബാംഗങ്ങളും റന്ധികപൂർ ഗ്രാമത്തിലെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. സുരക്ഷ തേടി അവർ ചാബർവാദ് ജില്ലയിൽ അഭയം തേടിയെങ്കിലും അരിവാളും വാളുകളുമായി വന്ന 20 മുതൽ 30 വരെ പേരടങ്ങുന്ന ഒരു സംഘം അക്രമികൾ അവരെ ക്രൂരമായി ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ ബിൽക്കിസ് ബാനുവിന്റെ 3 വയസ്സുകാരി മകൾ ഉൾപ്പെടെ 7 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. ബിൽക്കിസ് ബാനുവിനെയും അവരുടെ അമ്മയെയും മറ്റ് 3 സ്ത്രീകളെയും കൂട്ടബലാത്സംഗം ചെയ്യുകയും ചെയ്തു. പീഡനവും നിയമപോരാട്ടവും. ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട bilkis banu തനിക്ക് നീതി ലഭിക്കാനായി നിയമപോരാട്ടം തുടങ്ങി. ആദ്യം പോലീസ് കേസ് തള്ളിയെങ്കിലും bilkis banu ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെയും സുപ്രീംകോടതിയെയും സമീപിച്ചു. സുപ്രീംകോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. 2008-ൽ മുംബൈയിലെ ഒരു കോടതി ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയും കുടുംബാംഗങ്ങളെ കൊല്ലുകയും ചെയ്ത കേസിൽ 11 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. നിലവിലെ സ്ഥിതി: 2022 ഓഗസ്റ്റ് 15-ന് ഗുജറാത്ത് സർക്കാർ തങ്ങളുടെ ശിക്ഷാ ഇളവ് നയമുപയോഗിച്ച് ഈ 11 പ്രതികളെയും മോചിപ്പിച്ചു. ഇത് വലിയ ജനരോഷത്തിന് ഇടയാക്കി. ബിൽക്കിസ് ബാനുവും മറ്റ് പലരും ഈ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീംകോടതിയെ സമീപിച്ചു. 2024 ജനുവരി 8-ന് സുപ്രീംകോടതി ഗുജറാത്ത് സർക്കാരിന്റെ ഈ ശിക്ഷാ ഇളവ് റദ്ദാക്കി. പ്രതികളെ മോചിപ്പിക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്നും കേസിന്റെ വിചാരണ നടന്ന മഹാരാഷ്ട്ര സർക്കാരിനാണ് അതിന് അധികാരമെന്നും കോടതി വ്യക്തമാക്കി. പ്രതികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ജയിലിൽ തിരിച്ചെത്താനും കോടതി ഉത്തരവിട്ടു. ഇതിനുശേഷം മോചിതരായ പ്രതികൾക്ക് ജയിലിൽ തിരിച്ചെത്താൻ കൂടുതൽ സമയം വേണമെന്നാവശ്യപ്പെട്ട് സുപ്രീംകോടതിയെ സമീപിച്ചെങ്കിലും അവരുടെ ഹർജികൾ തള്ളുകയുണ്ടായി. നിലവിൽ ബിൽക്കിസ് ബാനുവിന്റെ കേസിലെ പ്രതികൾ വീണ്ടും ജയിലിലാണ്. നീണ്ട നിയമപോരാട്ടങ്ങൾക്ക് ശേഷം ബിൽക്കിസ് ബാനുവിന് നീതി ലഭിച്ചിരിക്കുകയാണ്.